അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പരീക്ഷ അടുത്തു വന്നു അല്ലേ? ചെറിയ ദിവസങ്ങൾ മാത്രം, കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മളെ മുന്നിൽ ബാക്കിയുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാവണ്ടേ? കുറേ കുട്ടികൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന, അതേപോലെ തന്നെ 10ൽ പഠിക്കുന്ന, 7ൽ പഠിക്കുന്ന, 5ൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പല കുട്ടികളും ഫോണിലും വാട്സപ്പിലൊക്കെ ആയിട്ട് ഉസ്താദ് ദുആ ചെയ്യണം, ടോപ്പ് പ്ലസ് വേണം, നല്ല മാർക്കോട് കൂടി പാസ്സാവണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ കമൻറ്റ് ബോക്സിലൊക്കെ. അള്ളാഹു എല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ലിസാനുൽ ഖുർആനാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് മൂന്നാമത്തെ ചാപ്റ്ററാണ്. സമയം വൈകിയിട്ടുണ്ട് എന്നറിയാം, എന്നിരുന്നാലും ഉള്ള സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് തിരക്കിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ക്ലാസ് വരാൻ വൈകിയത് ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഒന്നാമത്തെ ചാപ്റ്ററിലും രണ്ടാമത്തെ ചാപ്റ്ററിലും നമ്മൾ പഠിച്ചത് മഫ്ഊലുകളെ കുറിച്ചാണ്. മഫ്ഊൽ ബിഹി, അതുപോലെ തന്നെ മഫ്ഊലും ഫീഹി. ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ച മഫ്ഊലും ബിഹി, ആ മഫ്ഊലിനെ ഫായിലിന്റെ സ്ഥാനത്ത് നമ്മൾ എഴുതുമ്പോൾ അതിനെ നായിബ് ഫായിൽ എന്ന് പറയും എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഞാനതിലേക്ക് പോകുന്നില്ല, സമയം നമുക്ക് വിലപ്പെട്ടതാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതാണ്. അത് നിങ്ങൾ ആ ലിങ്കിലൂടെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചത് മഫ്ഊലും ഫീഹിയെ കുറിച്ചാണ്. മഫ്ഊലും ഫീഹിക്ക് പറയുന്ന മറ്റൊരു പേരാണ് ലർഫ് അല്ലേ? ലർഫ്. ലർഫിന്റെ പ്രത്യേകത എന്താ? ലർഫ് രണ്ട് വിധമാണ്. ഒന്ന് ലർഫ് സമാൻ, രണ്ടാമത്തെ ലർഫ് മക്കാൻ. സ്ഥലം, സമയം. ഒരു പ്രവൃത്തി സംഭവിച്ച സമയമോ ആ പ്രവൃത്തി സംഭവിച്ച സ്ഥലത്തെയോ സൂചിപ്പിക്കുന്നതിനാണ് മഫ്ഊലും ഫീഹി എന്ന് നമ്മൾ പറയാം. അത് രണ്ടാമത്തെ ചാപ്റ്റർ. നമ്മൾ ഇതിന്റെ ഉദാഹരണ സഹിതമൊക്കെ നമ്മളെ ക്ലാസ്സിലൂടെ നമ്മൾ വിവരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ പഠിക്കുന്നത് മൂന്നാമത്തെ ചാപ്റ്ററാണ്. മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പ്രത്യേകത, അതിലും പഠിക്കാനുള്ളത് മഫ്ഊല് തന്നെയാണ്. എന്നാൽ ആ മഫ്ഊലിന്റെ പേരിന് ഒരു വ്യത്യാസമുണ്ട്. മഫ്ഊലുൽ ലഹു എന്നാണ്. നമുക്ക് 1, 2, 3, 4 ചാപ്റ്ററുകളിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഈ മഫ്ഊലുകളുടെ ഇനത്തെക്കുറിച്ചാണ്. അപ്പൊ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിലാണുള്ളത് മഫ്ഊലു ലഹു. മഫ്ഊലു ലഹു എന്താണ്? ഈ മഫ്ഊലു ലഹു എങ്ങനെയാണ് മഫ്ഊലു ലഹുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക? നമ്മൾ മഫ്ഊലും ഫീഹിയെ തിരിച്ചറിഞ്ഞു, സ്ഥലം, സമയം എന്നൊക്കെ സൂചിപ്പിച്ചു അല്ലേ? അതേപോലെ തന്നെ മഫ്ഊലു ലഹുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എങ്ങനെയാണ് ഒരു സെന്റൻസ് കിട്ടിയാൽ അതിൽ മഫ്ഊലും ഫീഹി ഉണ്ടോ, മഫ്ഊലും ലഹു ഉണ്ടോ, മഫ്ഊലും ബിഹി ഉണ്ടോ എന്നൊക്കെ തിരിച്ചറിയാം. അതിനെക്കുറിച്ച് പഠിക്കുന്ന, മഫ്ഊലു ലഹുവിനെ കുറിച്ച് പഠിക്കുന്ന ഒരു പാഠമാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും ശ്രദ്ധ ഞാൻ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാ ക്ലാസ്സിലെയും പോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് ചെറിയൊരു വീഡിയോ വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണം കേട്ടോ. എല്ലാവരും സ്ക്രീനിൽ നോക്കിയാലുള്ളൂ കൃത്യമായി പറയുന്നത് നോക്കി കണ്ട് മനസ്സിലാക്കിയാലാണ് ക്ലാസ് മനസ്സിലാവുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുക.
കാണുന്നുണ്ടല്ലോ. ഇതാണ് മൂന്നാമത്തെ പാഠം, സജദിന ശുക്രൻ ലില്ല എന്നുള്ളതാണ്. എന്താ സജദിന? ഞങ്ങൾ സുജൂദ് ചെയ്തു അല്ലേ? ശുക്രൻ നന്ദി കാരണമായി, ലില്ല അള്ളാഹുവിന് വേണ്ടി. അതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായി സജദിന ഞാൻ സുജൂദ് ചെയ്തു അല്ലേ? സജദിന ഞങ്ങൾ സുജൂദ് ചെയ്തു അല്ലേ? അപ്പോ ഇതാണ് പാഠത്തിന്റെ പേര്, സജദിന ഞങ്ങൾ സുജൂദ് ചെയ്തു, ശുക്രൻ ലില്ല അള്ളാഹുവിന് നന്ദി സൂചകമായിട്ടാണ്. ഓക്കെ, ഈ പാഠത്തിന്റെ ഹെഡിങ്ങിൽ തന്നെ ഈ പാഠത്തിലുള്ള മഫ്ഊലിനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഞാൻ അതിലേക്ക് പിന്നീട് വരാം. നമുക്ക് ആ പാഠത്തിന്റെ ഒന്നാമത്തെ വരി മാത്രം എടുക്കാം. ഞാൻ അവിടെ ബോർഡിൽ കാണിച്ചിട്ടുണ്ട്. ജാ അൽ ഉസ്താദു ഫഖുംന ഇജ്ലാലൻ ലഹു എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ഉസ്താദിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരാം. ജാ എന്ന് പറഞ്ഞാൽ വന്നു, അൽ ഉസ്താദു ഉസ്താദ് വന്നു, ഫഖുംന അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു. കണ്ടോ? അപ്പൊ ജാ പറഞ്ഞ ഫീലാണ്, വാ ഫെയിൽ പ്രവർത്തിച്ച ആള് ഫായിൽ ഉസ്താദാണ്. ഫഖുംന അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പാടെ എഴുന്നേറ്റ് നിന്നു എന്ന് പറഞ്ഞു. ഇനി എന്തിനാണ് ഈ എഴുന്നേറ്റത് എന്നുള്ളതാണ് അടുത്ത ആ ഒരു വാക്ക്, ഇജ്ലാലൻ. ഇജ്ലാലൻ, ഇജ്ലാലൻ എന്നുള്ളതാണ് അടുത്ത വാക്കായിട്ട് അവിടെ എഴുതിയിട്ടുള്ളത്. ഞാനതിനൊന്ന് റൗണ്ട് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇജ്ലാലൻ, ഈ ഇജ്ലാലൻ എന്നുള്ളതാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. കണ്ടോ, ഇജ്ലാലൻ. ഇജ്ലാലൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആദരവിന്റെ, അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ആ ഉസ്താദ് ക്ലാസ്സിലേക്ക് കടന്നു വന്നപ്പോൾ ഉസ്താദിനോടുള്ള ആദരവിന്റെ സൂചനമായിട്ടാണ്, അതിനെ സൂചിപ്പിച്ചിട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റ് നിന്നത്. അപ്പൊ ആ കുട്ടികൾ, അവിടെ ഉണ്ടായിരുന്ന കുട്ടികളാവട്ടെ, അതല്ലെങ്കിൽ ഉസ്താദിനെ കാണുമ്പോൾ എഴുന്നേക്കൽ അർഹതയുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ എഴുന്നേൽക്കുക എന്നുള്ള പ്രവൃത്തി നടന്നത് എന്തിന്റെ കാരണം കൊണ്ടാണ്? ഉസ്താദിനെ ആദരിച്ചത് കാരണമാണ് അല്ലെ? ആദര സൂചകമായിട്ടാണ് എഴുന്നേറ്റ് നിന്നത്. ലഹു എന്ന് പറഞ്ഞാൽ ഉസ്താദിനെ, അത് അമീറാണ്, അത് നമ്മളൊരു പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ജാ അൽ ഉസ്താദു, ഉസ്താദ് വന്നു, ഫഖുംന അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു. കണ്ടോ? അപ്പൊ അവിടെ ഒരു പ്രവൃത്തി നടക്കുന്നുണ്ട്, എഴുന്നേൽക്കുക എന്നുള്ളൊരു പ്രവൃത്തി നടക്കുന്നുണ്ട്. അത് എന്തിനാ എഴുന്നേറ്റത്? എഴുന്നേൽക്കാനുണ്ടായ കാരണം അതാണ് ഇജ്ലാലൻ, ആദരവ് കൊണ്ട്, ഉസ്താദിനോടുള്ള ആദരവ് കൊണ്ട് ഞങ്ങൾ എഴുന്നേറ്റ് നിന്നു. അപ്പം ഒരു പ്രവൃത്തി സംഭവിക്കാനുണ്ടായ കാരണത്തെ സൂചിപ്പിക്കുന്ന ഒന്നിനാണ് മഫ്ഊലുൽ ലഹു എന്ന് പറയാം. ഈ പാഠത്തിൽ കണ്ടോ, ഇജ്ലാലൻ എന്നുള്ള പദമാണ് അവിടെ മഫ്ഊലുൽ ലഹു.
പറഞ്ഞത് മനസ്സിലായോ? അപ്പം ജാഅൽ ഉസ്താദു, ഉസ്താദു വന്നു, ഫഖുംന ഇജ്ലാലൻ ലഹു, അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഞങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം, മറ്റൊരു സംഗതി ഇവിടെ എഴുതിയിട്ടുണ്ട്. ലൊറബൽ വാലിദു. ഇതെന്റെ തെദിരിബാത്തിലുള്ള, ആ പാഠത്തിലെ തെദിരിബാത്തിലുള്ള ഒരു ഉദാഹരണമാണ്. ഞാൻ പാഠത്തുനിന്നും തെദിരിബാത്തുനിന്നും എടുത്ത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ നോക്ക്, ലൊറബൽ വാലിദു, വാപ്പ പിതാവ് അടിച്ചു. അപ്പം ഫായില് പിതാവാണ്, അടിച്ചു എന്ന പ്രവൃത്തിയാണ്. ആരെ? വലദ ഹു, അദ്ദേഹത്തിന്റെ കുട്ടിയെ. അദ്ദേഹത്തിന്റെ കുട്ടിയെ വാപ്പ അടിച്ചു അല്ലെ, പിതാവ് അടിച്ചു. ഇനിയാണ് അടിക്കാനുണ്ടായ കാരണമെന്ത് എന്ന് പറയുന്നത്. നോക്ക്, തഅദീബ, തഅദീബ, മര്യാദ പഠിക്കാൻ വേണ്ടിയിട്ട്, മര്യാദയുള്ള കുട്ടിയാവാൻ വേണ്ടിയിട്ടാണ് വാപ്പ കുട്ടിയെ തല്ലിയത്. അപ്പൊ അവിടെ തഅദീബ എന്നുള്ള ആ ഒരു വാക്ക് ഞാനത് റൗണ്ട് ഇട്ടുതരാം. തഅദീബ, തഅദീബ എന്നുള്ള ആ ഒരു പദമാണ് അവിടെ മഫ്ഊലു ലഹു. കണ്ടോ, മഫ്ഊലു ലഹു, തഅദീബ എന്നുള്ള പദം. കാരണം ആ വാപ്പ കുട്ടിയെ തല്ലാനുണ്ടായ കാരണം എന്താണ്? കുട്ടി മര്യാദ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ രണ്ട് ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താ? ഒരു പ്രവൃത്തി നടക്കാനുണ്ടായ കാരണം. നേരത്തെ ഉസ്താദ് കടന്നു വന്നപ്പോൾ എല്ലാവരും എണീറ്റ് നിന്നു. എന്തിനാ എണീറ്റ് നിന്ന്? ഉസ്താദിനെ ആദരിച്ചുകൊണ്ട്. ഇവിടെ വാപ്പ കുട്ടിയെ തല്ലി. എന്തിനാ തല്ലിയേ? കുട്ടി മര്യാദ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രവൃത്തി നടക്കുമ്പോൾ ആ പ്രവൃത്തി നടക്കാനുണ്ടായ കാരണത്തെ സൂചിപ്പിക്കുന്ന മഫ്ഊലിനാണ് മഫ്ഊലുല്ലഹു എന്ന് പറയാം. ഇപ്പൊ നമ്മൾ മൂന്ന് മഫ്ഊലെ പഠിച്ച, മഫ്ഊലും ബിഹി ഒന്നാമത്തെ ചാപ്റ്ററിൽ, മഫ്ഊലും ഫീഹി രണ്ടാമത്തെ ചാപ്റ്ററിൽ. എന്താ ഫീഹി എന്ന് പറഞ്ഞാൽ എന്തേനു? ഒരു പ്രവൃത്തി നടന്ന സ്ഥലമോ അതിന്റെ സമയത്തെയോ സൂചിപ്പിക്കുക അല്ലേ? എന്നാൽ ആ പാഠത്തിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നാമത്തത് മഫ്ഊലുല്ലഹു. എന്താ പ്രത്യേകത? ഒരു പ്രവൃത്തി നടക്കാനുണ്ടായ കാരണത്തെ സൂചിപ്പിക്കുന്നു. ഓക്കെ, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് കഴിഞ്ഞ മൂന്ന് ചാപ്റ്ററിൽ നിന്നും ഓരോ ഉദാഹരണങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ഈ സംഗതി മനസ്സിലാവും. ഓക്കെ, നമുക്കതിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കാം. ശരിക്ക് ബോർഡിലേക്കൊന്ന് നോക്കിയാൽ നമുക്ക് കഴിഞ്ഞ മൂന്ന് പാഠങ്ങൾ എടുക്കാം. നോക്ക് ബോർഡിൽ ഒന്നാമത്തത് യൻസുറുൽ ഗനിയു, സമ്പന്നൻ അല്ലെങ്കിൽ ധനികൻ സഹായിക്കും അല്ലെ? യൻസുറു, നസറ യൻസുറു, സഹായിക്കും. ആരെ? അൽ ഫഖീറ, പാവപ്പെട്ടവനെ, ദരിദ്രനെ. അപ്പം ഫിഅല്, ഫായില്, മഫ്ഊല്. അപ്പൊ അത് എന്താണ്? മഫ്ഊലും ബിഹിയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ പാഠം അല്ലെ? ഒന്നാമത്തെ പാഠം മഫ്ഊലും ബിഹിയാണ്. മഫ്ഊലും ബിഹി കണ്ടോ? അതാ ഒന്നാം. അപ്പം ഫിഅലുണ്ട് അവിടെ, ഫായിലുണ്ട്, മഫ്ഊല്. ആ മഫ്ഊല് മഫ്ഊലും ബിഹിയാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിച്ചൊരു ഉദാഹരണം നോക്കാം. രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിച്ച എന്താണ് ഉദാഹരണം? സാഫർത്തു, ഞാൻ യാത്ര പോയി അല്ലെ, ഞാൻ യാത്ര ചെയ്തു. ഫിത്വാഇറത്തി, വിമാനത്തിൽ, സാഅത്തൻ, ഒരു മണിക്കൂർ. ഇവിടെ ഞാനെന്ന ഫായിലുണ്ട്, യാത്ര ചെയ്തു എന്ന ഫീലുണ്ട്, ത്വായിറത്തി എന്ന മഫ്ഊലുണ്ട് അല്ലേ? ഇനി അടുത്തത് ആ യാത്ര ചെയ്ത സമയത്തെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സാഅത്തൻ, സാഅത്തൻ അല്ലേ? അത് ഏത് മഫ്ഊലാണ്? മഫ്ഊലും ഫീഹിയാണ്. മഫ്ഊലും ഫീഹിൽ തന്നെ ലൊർഫ് സമാനാണ്. ലൊർഫ് മക്കാനുണ്ട്, ലൊർഫ് സമാനുണ്ട്. അതിൽ തന്നെ ലൊർഫ് സമാനാണ്, സമയത്തെയാണ് സൂചിപ്പിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ഇന്ന് പഠിച്ച പാഠത്തുനിന്ന് ഒരു ഉദാഹരണം, നമ്മൾ ആദ്യം പറഞ്ഞ ഒരു ഉദാഹരണം എടുക്കാം. ലൊറബൽ വാലിദു വലദഹു തഅദീബ. ലൊറബ ഫിഅലാണ്, വാലിദ് ചെയ്ത ആളാണ്, ഫായിലാണ്. വലദ അല്ലെ, അവിടെ മഫ്ഊലു ബിഹി ഉണ്ട്. അത് ഹു അതിന്റെ ദൊമീറാണ്, അദ്ദേഹത്തിന്റെ മകനെ എന്നാക്കിയത്. എന്നാൽ എന്തിനാണ് വാപ്പ കുട്ടിയെ തല്ലിയത് എന്ന കാരണം തഅദീബ, മര്യാദ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് മഫ്ഊലു ലഹു ആണ്. അപ്പൊ ഒന്നാമത്തത് ഫിഅല് ഫായില് മഫ്ഊല് മഫ്ഊലു ബിഹി. രണ്ടാമത്തത് ഫിഅലുണ്ട്, ഫായിലുണ്ട്, മഫ്ഊലു ബിഹി ഉണ്ട്. അതുപോലെ തന്നെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട് എന്തിനെ? ആ പ്രവൃത്തി സംഭവിച്ച സമയത്തെ, അതല്ലെങ്കിൽ സ്ഥാനത്തെ. അതൊക്കെയാണെങ്കിൽ മഫ്ഊലു ഫീഹിയാണ് വരിക. സ്ഥാനമാണെങ്കിൽ ലൊർഫ് മക്കാൻ, ഇവിടെ സമയമായതുകൊണ്ട് ലൊർഫ് സമാൻ. ഇനി മൂന്നാമത്തെ ഉദാഹരണം നോക്ക്. ലൊറബൽ വാലിദു വലദഹു തഅദീബ. ലൊറബ അടിച്ചു, വാലിദു പിതാവ് ഫായില്, വലദ അദ്ദേഹത്തിന്റെ കുട്ടിയെ, ഹു അല്ലെ അദ്ദേഹത്തിന്റെ കുട്ടിയെ, തഅദീബ മര്യാദ പഠിക്കാൻ വേണ്ടി. അപ്പൊ അവിടെ അടിക്കാനുണ്ടായ കാരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടത്തിൽ പറഞ്ഞുതരാം. എന്താന്ന് ചോദിച്ചാൽ ഈ മൂന്ന് മഫ്ഊലിന്റെയും അവസാനത്തിലുള്ള മഫ്ഊലുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ആ അരോ മാർക്കിട്ടെ അതിന്റെയൊക്കെ അവസാനത്തിലുള്ള അക്ഷരം നോക്ക്, അക്ഷരത്തിന് വന്ന ഹറക്കത്തൊന്ന് നോക്കുക. അതിനാണല്ലോ നമ്മൾ ഇറാബ് എന്ന് പറയാം. നോക്ക്, അവിടെ മൂന്നെണ്ണത്തിനും വന്നിട്ടുള്ളത് ഒരേപോലെ ഫത്തഹാണ് അല്ലേ?
ഫതഹാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് എന്താണ്? എല്ലാ മഫ്ഊലുകളുടെയും ഇറാബ് എന്തായിരിക്കും? ഫതഹായിരിക്കും എന്നുള്ളതാണ്. എല്ലാ മഫ്ഊലുകളുടെയും ഇറാബ് നസുബ്, ഫതഹ എന്ന് പറയില്ല, നസ്ബായിരിക്കും. അഥവാ അവസാനം താന്നോ അതല്ലെങ്കിൽ തെന്നോ ഒക്കെ ആയിരിക്കും, അവസാനം നസ്ബായിരിക്കും. അതും കൂടെ നമ്മൾ ഈ മഫ്ഊലുകളെ പഠിക്കുമ്പോൾ പഠിക്കണം. എല്ലാ മഫ്ഊലിനും അങ്ങനെ തന്നെ അവസാനത്തെ ഇറാബ് എന്തായിരിക്കും? നസ്ബായിരിക്കും. ഇനി ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മഫ്ഊലുൽ ലഹു എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അറബിയിൽ കാണാണ്ട് പഠിക്കണം പരീക്ഷക്ക്. മഫ്ഊലുൽ ലഹു കണ്ടോ, അവിടെ എഴുതിയിട്ടുണ്ട് ബോർഡിൽ. ഫൽ മഫ്ഊലുൽ ലഹു, മഫ്ഊലുൽ ലഹു എന്ന് പറഞ്ഞാൽ മസ്ദർ. ഞാൻ അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട്, മസ്ദർ. മസ്ദറാണ്, അത് കൂട്ടി പഠിക്കേണ്ട ഭാഗമാണ് ഇൻഷാ അല്ലാഹ്. മസ്ദർ നമുക്ക് ഇനിയും പഠിക്കാനുണ്ട്. അത് മസ്ദറാണ്. യുബയ്യിനു, അത് വ്യക്തമാക്കുന്നു, സബബ വുഖൂഇൽ ഫിഅലില്ലദീ ഖബ്ലഹു, മുന്നേ നടന്ന അല്ലെ, മുൻപ് നടന്നതായ പ്രവൃത്തി സംഭവിക്കാനുള്ള കാരണം. സബബ് എന്ന് പറഞ്ഞാൽ കാരണം, കാരണത്തെ അത് സൂചിപ്പിക്കുന്നു. അപ്പം ഒരു പ്രവൃത്തി, മുൻപ് നടന്ന ഒരു പ്രവൃത്തിയുടെ കാരണത്തെ സൂചിപ്പിക്കുന്ന മഫ്ഊലുകൾക്ക് മഫ്ഊലും ലഹു എന്ന് പറയുന്നു അല്ലേ. എന്നിട്ട് അതിന്റെ അടിയിൽ എഴുതിക്കണമെങ്കിൽ വഹുവ മൻസൂബുൻ, അഥവാ മഫ്ഊലിന്റെ ഇറാബ് നസ്ബാണ്, അവസാനത്തെ അക്ഷരത്തിന് ഫതഹ. അപ്പൊ നമുക്ക് തെരഞ്ഞാൽ മതി. മഫ്ഊലുകളെ തെരയുമ്പോൾ എന്തായാലും നസ്ബ് വന്ന അവസാനത്തിന് താന്നോ തെന്നോ ഒക്കെ വന്ന അക്ഷരമാണ് മഫ്ഊലായിട്ട് ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പാ. തീ എന്ന് എഴുതിയതോ തൂ എന്ന് എഴുതിയതോ മഫ്ഊലാവില്ല, ആകും എപ്പോ അങ്ങനെ വരും. ഇപ്പൊ ഉദാഹരണം ജാർ മജ്റൂറുണ്ട്, അഥവാ ജെറ് ചെയ്യപ്പെടുന്ന ഹർഫ് ഒരു മഫ്ഊലിന്റെ മുന്നിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഇറാബ് ജറായി വരും. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഭാവിയിൽ പഠിക്കാം. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്ര മാത്രമാണ്, മഫ്ഊലിന്റെ ഇറാബ് നസ്ബായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇതിന്റെ തെദിരീബാത്തിന്റെ ഭാഗത്തുണ്ട്. പിന്നെ നുഅരിബു അറബിയിലാക്കാനും അതുപോലെ തന്നെ നുതർജിമു മലയാളത്തിലാക്കാനും, അതൊക്കെ ഞാൻ ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. സുഹൃത്തിന് നന്ദിയായി ഞാനൊരു വാച്ച് സമ്മാനിച്ചു. അത് അറബി മലയാളത്തിൽ കിതാബിലുണ്ട്. അതിന്റെ അറബി ഞാനിത് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ എഴുതിയെടുക്കുക. അവിടെ നമുക്ക് പറയാം, അഹദൈതു ഞാൻ സമ്മാനിച്ചു, ഇലാ സ്വദീഖി എൻ്റെ കൂട്ടുകാരിലേക്ക്, സായത്തൻ ഒരു വാച്ച്, ശുക്രൻ കണ്ടോ, ശുക്രൻ എന്നുള്ളതാണ് അവിടെ മഫ്ഊലു. എന്തിന്റെ കാരണം കൊണ്ടാണ് ഓന് ഞാൻ വാച്ച് കൊടുത്തത്? ശുക്രൻ ലഹു, അവനോടുള്ള നന്ദി കാരണം. അവനോടുള്ള നന്ദി കാരണമായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരനൊരു വാച്ച് കൊടുത്തു, അതാണ് അവിടെ. അപ്പൊ ശുക്രൻ, ആ ശുക്രൻ എഴുതുമ്പോൾ അവിടെ എന്ത് കൊടുക്കണം? തൻവീൻ ഫതഹ അഥവാ നസ്ബ് കൊടുക്കണം. ശുക്രൻ, ശുക്രിൻ എന്ന് പറ്റൂല, ശുക്രൻ എന്നൊന്നും പറ്റില്ല, ശുക്രൻ ലഹു നസ്ബാണ്, മഫൂലല്ലേ, മഫൂലു ലഹു അൽ. അതേപോലെ തന്നെ ആ എന്താണ് നുതർജിമ നോക്ക്, മാ ലഇബ ഫി സാഹിലിൽ ബഹരി ഖൗഫൻ മിനൽ മൗജീൻ. അഥവാ മാ ലഇബ കളിച്ചിട്ടില്ല, കളിച്ചില്ല. ആര്? അത്വിഫിലു. ആര് കളിച്ചില്ല? ആ കുട്ടി കളിച്ചില്ല, കളിച്ചിട്ടില്ല. എന്തേ കളിക്കാതില്ല കാരണം? എവിടെ കളിച്ചില്ല? ഫി സാഹിലിൽ ബഹരി, കടലിന്റെ തീരത്ത്. ഖൗഫൻ പേടിച്ചിട്ടാ കളിക്കാഞ്ഞത്. എന്തിനെ? മിനൽ മൗജി, തിരമാലയെ. അപ്പൊ തിരമാലയെ പേടിച്ച് കുട്ടി കടൽ തീരത്ത് കളിച്ചില്ല. അപ്പൊ കുട്ടി കളിക്കാതിരിക്കാനുണ്ടായ കാരണം ഖൗഫൻ, പേടിയാണ്. അപ്പൊ ഖൗഫൻ എന്നുള്ളതാണ് മഫ്ഊലുൽ ലഹു. പറയണത് മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. പിന്നെ ഈ പാഠത്തിൽ നമുക്കുള്ളത് ആ ഒരു ബെയ്ത്താണ് അല്ലേ? ബെയ്ത്തുണ്ട്. ഏതാണ് ആ ബെയ്ത്ത്? ഇതാ എന്താ ബെയ്ത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് തന്നെ? യുൻസബു മഫ്ഊലൻ ലഹു ലഹുൽ മസ്തറു ഇൻ അബാന തഅലീലൻ കജുദു ശുക്രൻ ബദിൻ എന്നുള്ളത്. അതും അതിൻ്റെ അർത്ഥസഹിതവും ഞാൻ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ എഴുതിയെടുത്തിട്ട് നിങ്ങൾ പഠിക്കുക ഇൻഷാ അല്ലാഹ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തുനിന്ന് കൃത്യമായി പഠിക്കാനുള്ളത്. അതിൻ്റെ തെതിരീഭാഗത്തിലെ ആ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത എഴുതാനൊക്കെ ഉണ്ട്. ടെക്സ്റ്റ് എടുത്ത് നിങ്ങളൊക്കെ നോക്കുക. നുക്കമ്മിൽ ബിൽ മഫ്ഊലി ലഹുൽ മുനാസിബി എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ബ്രാക്കറ്റിൽ കുറേ മഫ്ഊലുകൾ കൊടുത്തിട്ടുണ്ട്. അതിനെ ആ ബ്രാക്കറ്റിലേക്ക് എടുത്തിട്ട് എഴുതി കൊടുക്കുക. അതൊക്കെ ഉസ്താദുമാരെ എഴുതി തന്നിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇവിടെ ഈ പാഠത്തിൽ ആകെ മനസ്സിലാക്കാനുള്ളത് ഇത്ര മാത്രമാണ്. എന്ത്? ഒരു മഫ്ഊൽ ലഹു എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി സംഭവിച്ച കാരണത്തെ സൂചിപ്പിക്കുന്ന ഒന്നിനാണ്. അപ്പൊ നമുക്ക് മൂന്നെണ്ണം ഞാൻ ഉദാഹരണ സഹിതം കാണിച്ചു തന്നു. അപ്പൊ പരീക്ഷയ്ക്ക് അതേപോലെ ഇങ്ങനെ വന്നിട്ട് അതിന് മഫൂലും ലഹു മഫൂലും ഫീഹി ഒക്കെ തിരഞ്ഞെടുത്ത് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതുക? വന്ന നിങ്ങളുടെ ഉസ്താദിനോട് എന്ത് ചെയ്യണം? ഉസ്താദേ ഇതിന്റെ അർത്ഥം ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചാൽ ചില ഉസ്താദുമാരൊക്കെ പറഞ്ഞു തരും. അങ്ങനെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൽ മഫൂലും ഫീഹിയാണോ മഫൂലും ലഹു ആണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ പരീക്ഷ പേപ്പറിലേക്ക് പകർത്തി എഴുതാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഉസ്താദിന്റെ കുട്ടികൾ ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ആ 9645121413 എന്നുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. കുറേ കുട്ടികൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒഴിവിനനുസരിച്ചിട്ടൊക്കെ ഞാൻ അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. നാലാമത്തെയും അഞ്ചാമത്തെയും പാഠം നമുക്ക് പഠിക്കണം. അഞ്ചാമത്തെ പാഠം, നാലാമത്തെ പാഠം ഇനി മഫൂലും മുത്തലഖിനെ കുറിച്ച് പഠിക്കാനും അഞ്ചാമത്തെ പാഠം ആത്തുഫിന്റെ അക്ഷരങ്ങളെ കുറിച്ച് പഠിക്കാനാണ്. ഈ രണ്ട് ചാപ്റ്ററും കൂടിയാണ് ഇനി ഞാൻ യൂട്യൂബിൽ ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് അതും നമ്മൾ ചെയ്യണം എന്ന് കരുതുന്നുണ്ട്. സമയബന്ധിത സമയമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കത് ചെയ്ത് തീർക്കും. അള്ളാഹു നമുക്കിതൊക്കെ പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഉസ്താദിനെ ഉൾപ്പെടുത്തണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.